ഇതൊരു fraidriceിൻ്റെ വീഡിയോ ആണ്, റെസിപ്പി ഒന്നല്ല. കാരണം ഇതിലും നന്നായി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഇത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് കരുതി ഉണ്ടാക്കിയതാണ്. ആദ്യമായിട്ടാക്കുന്നതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ റൈജോട്ടൻ പറഞ്ഞു, നീ യൂട്യൂബ് നോക്കി ആക്കിക്കോ എന്ന്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ ഞാൻ പറഞ്ഞു, വേണ്ട, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഇനി അതിൽ ഓരോ സാധനങ്ങൾ പറയും, അതൊന്നും ഇല്ലെങ്കിൽ വീണ്ടും വിഷമാവും. അതിനേക്കാളും നല്ലത് നമ്മുടെ അടുത്തുള്ള സാധനം വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ആക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞിട്ട് ആക്കുന്നതാണ്. ആയിക്കോട്ടെ, അത്യാവശ്യം സാധനം എന്നാ വേണ്ടത് എങ്കിൽ ഞാൻ മുറിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് റൈജോട്ടൻ അത്യാവശ്യം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മുറിച്ചിട്ട് തരുന്നുണ്ട്. പച്ചക്കറിയെല്ലാം ഞാൻ ആദ്യമേ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെടുത്ത് വെച്ച് കൊടുക്കാൻ വിട്ടുപോയത് പച്ചമുളകായിരുന്നു. അത് മൂപ്പരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടി മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ എരിവായിരുന്നു. പഠിക്കാനിരുത്തിയാൽ പൊതുവേ ഇതോട്ടിന് ദാഹം കൂടുതലാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അടുക്കളയിൽ കയറി വെള്ളം കുടിക്കുന്നുണ്ട്. അതിനിടയിൽ ആമിയും ഓടിക്കളിക്കുന്നുണ്ട്. അവൾക്കിതൊക്കെ കാണുകയും വേണം. അതിനായി അടുക്കളയിൽ നിന്ന് കസേരയിലൊക്കെ എടുത്ത് വന്ന് കയറി നിന്നിട്ട് നോക്കുന്നുണ്ട്. ക്യാമറ ഓണിലായതുകൊണ്ട് തന്നെ അവൾ അവിടെ കാണിച്ച് കോമാളിക്കളി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം മുറിച്ചിടേണ്ട കാര്യങ്ങളെല്ലാം റൈജോട്ടൻ മുറിച്ച് സെറ്റാക്കി തന്ന് അവർ ഫോണുമായിട്ട് അങ്ങ് പുറത്തേക്ക് പോയി. ബാക്കി അടുക്കളയിലെ യുദ്ധം ഞാനാണ്. ഇതിനിടയിൽ എല്ലാവരും വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലിയിലേക്ക് നടക്കുന്നുണ്ട്. വലിയ കാര്യമായാലൊരു പിടുത്തമൊന്നുമില്ല, എന്നാൽ കൂടെ ആവുന്ന രീതിയിലാക്കാമെന്നുള്ള ഇതിൽ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഏകദേശം ഒരു fraidriceിൻ്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. എന്തായാലും കുട്ടികളെ കണ്ണുവപ്പിക്കാൻ ഇതൊക്കെ പോരെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ കുറച്ച് ബാക്കി വന്നു ചോറ് ഭക്ഷണം കഴിച്ചിട്ട്. അത്രയങ്ങ് പെർഫെക്റ്റായി ഓക്കെ ആയിട്ടില്ല, എന്നാലും ബാക്കി വന്നു. അപ്പോൾ എനിക്കൊറ്റ സങ്കടം, ഇതെന്ത് ചെയ്യും, ഭക്ഷണമല്ലേ കളയാൻ വേണ്ടി പറ്റുമോ? അതും കുറച്ച് കൂടുതലുണ്ട് താനും. അരി എടുത്തപ്പോഴും റൈജോട്ടൻ പറഞ്ഞത് 2-3 ഗ്ലാസ് അരി ഇട്ടോ എന്ന് പറഞ്ഞതിൽ ഞാനാണ് 2 ഗ്ലാസ്സാക്കി വെട്ടി ചുരുക്കിയത്. എന്നിട്ടും കുറച്ച് കൂടുതലായിപ്പോയി. ആക്കുന്ന സമയത്ത് റിതു സ്കൂളിൽ കൊണ്ടുപോകാൻ വേണം നാളെ രാവിലെ എന്നൊക്കെ പറഞ്ഞ് നിന്നതായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോഴും എരിവ് കുറച്ച് കൂടുതലായതുകൊണ്ട് കൊണ്ടുപോകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ അവൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാനിത് തന്നെ കൊണ്ടുപോയിക്കോളാം, എനിക്കിത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം എൻ്റെ ഒരു ഐഡിയയിൽ ഞാനിതിനെ വീണ്ടും കുറച്ച് അലങ്കോലപ്പണിയൊക്കെ ചെയ്തു. ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്ത് ആവി കയറ്റി, ആവി കയറ്റുന്നതോട് കൂടിയിട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതുവരെ fraidriceിൽ ആരെങ്കിലും നെയ്യ് ആഡ് ചെയ്യുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ എന്തായാലും ആഡ് ചെയ്തു.
പക്ഷെ എന്താണെന്നറിയില്ല, സത്യം പറയാലോ, രാത്രിയിൽ കഴിച്ചതിൽ എത്രയോ ടേസ്റ്റ് രാവിലെ ഞാൻ നെയ്യ് കൂട്ടി ചൂടാക്കി വെച്ചപ്പോഴായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികളും കഴിച്ചോട്ടെ എന്ന് കരുതി ഞാൻ പാത്രത്തിൽ നിറയെ കൊടുത്തയച്ചായിരുന്നു. അവൻ സ്കൂൾ വിട്ട് വന്നപ്പോഴും ഞാൻ ചോദിക്കുകയും ചെയ്തു, എങ്ങനെയാണ് കഴിച്ചിനോ, കുട്ടികളെല്ലാവരും കഴിച്ചിനോ എന്നൊക്കെ ചോദിച്ചു. അവൻ പറഞ്ഞു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, തെച്ചും തീർന്നിനി, നമ്മൾ എല്ലാവരും തിന്നുന്നാണ് പറഞ്ഞത്. ഉച്ചക്കെടുത്ത് കഴിച്ചപ്പോഴും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ കഴിച്ചതിനേക്കാൾ എത്രയോ ടേസ്റ്റായിരുന്നു പകൽ കഴിച്ചപ്പോഴുണ്ടായിരുന്നത്. ഞാൻ നെയ്യ് കൂടെ കൂട്ടിയിട്ട് ചൂടാക്കിയത് കൊണ്ട് എന്തോ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ഒട്ടും കളയേണ്ടി വന്നിട്ടില്ല. ഇങ്ങനെയുള്ള അൽക്കുലത്ത് പണി നമ്മൾ കൂടെ ആഡ് ചെയ്യുമ്പോഴല്ലേ അതിനൊക്കെ ഒരു ടേസ്റ്റ് വരുന്നത്. Thank you.